സാറത് ബമ്പയറല്ലേ?
ഇത് വമ്പയറാ.
ആ, വമ്പയർ മുളപ്പിച്ച് കാട് കുഴിച്ചിട്ടല്ലേ?
ഇത് ഇത് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നല്ല വിത്ത് നോക്കി വാങ്ങിയതാണ്.
ആ ആ ആ ഹൈപ്പർ മാർക്കറ്റിൽ നല്ല വിത്ത് നോക്കി വാങ്ങിയിട്ട് എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ?
മനസ്സിലായില്ലേ? ആ, നല്ല പയർ നോക്കി വാങ്ങിയതാണ്. ആ, അല്ലാതെ അതിനായിട്ട് വിത്ത് വാങ്ങിയാലൊന്നും മുതലാകില്ല.
മുതലാവില്ല.
ആ, ഇത് ഇതിനൊരു കുഴപ്പമില്ല.
ആ, വമ്പയറില്ലേ നല്ല ഉണ്ടാവില്ലേ?
ഇല്ല, ഞാൻ ഒരു കൊല്ലം ഉണ്ടാക്കിയിട്ടുണ്ടെന്നേ. ആ പിന്നെ എനിക്ക് എത്ര രണ്ട് രണ്ട് മൂന്ന് കൊല്ലത്തേക്ക്
നല്ല വിളല്ലേ? ആ, ഞാൻ അതിന് മേലെ പൊടിയിട്ട് കൊടുക്കല്ലേ?
ആ ഈ പൊടിയിട്ട് കൊടുക്കും.
ആ
അപ്പോൾ അത് നനച്ചു കഴിഞ്ഞാലേ മനസ്സിലായില്ലേ?
ആ ആ ഞാൻ ഒന്നായിട്ട് പൊന്തൂലേ?
ആ, പൊന്തണം ചങ്ങാതി.
അത് മൂടണ്ടേ?
ഏ ആ, ഇങ്ങനെ മൂടണ്ട.
മൂടണ്ടേ?
ആ, മണ്ണിങ്ങനെ വേണ്ട, അത് മതി.
ഏ ആ മരി ആ അങ്ങനെ പരിപാടിയില്ലേ?
ആ, അത് മതി.
മൂടിക്കഴിഞ്ഞാൽ പിന്നെ പൊന്തൂല.
ആ, പിന്നെ മണ്ണിടണ്ട, മണ്ണ് എങ്ങനെയാ അത് മതി,
ആ, ഇനി നനക്കുമ്പോൾ അതിന്മേൽ മണ്ണൊക്കെ ആയി ലെവലാവും.
ആയിക്കോളും.
മമ്പയർ എല്ലാം ഉണ്ടാവൂലേ?
പിന്നെ ഞാൻ എത്ര എന്നിട്ട് ഒരു കൊല്ലം ഉണ്ടാക്കിയിട്ടേ എല്ലാ കൊല്ലം ഉണ്ടാക്കാൻ കഴിയില്ല.
ആ ആ
ഇക്കൊല്ലം അതിന് കാലാവസ്ഥ ഈ സ്ഥലം അനുയോജ്യമായിട്ട് കിട്ടിയതുകൊണ്ട് അത് തന്നെയല്ല, പയറ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ മണ്ണിന് ഗുണം കൂടും.
ആ ഈ ഉണങ്ങുമ്പോൾ ആ പയറിട്ട് ഒന്നായിട്ട് വലിച്ചെടുക്കും.
നൈട്രജൻ മണ്ണിൻ്റെ ഇത് പയറിന് പേര് നൈട്രജൻ ഉണ്ടോ, കുരു കുരു കുരുവായിട്ട് അത് വളമാണ്, അത് മണ്ണിന് നല്ലതാണ്. അതാണ് പയറിടുന്നതുകൊണ്ടുള്ള ഒച്ച ഗുണം.
മെച്ചല്ലേ?
ആ, ഞാൻ ചെറുപയർ വയ്ക്കാനുള്ള കാരണം അത് തന്നെ, മണ്ണിന് നന്നാണ്.
ആ, നല്ല മണ്ണ് നന്നാവൂലേ?
മനസ്സിലായില്ലേ?
കാ ഉണ്ടാവും ചെയ്യും, മണ്ണ് നന്നാവും ചെയ്യൂലേ?
ആ, നമുക്ക് ഇത് ഞാനിത് ഒരു മൂന്നാല് വർഷത്തേക്ക് എനിക്ക് കഴിഞ്ഞ ഒരു കൊല്ലം പയറുണ്ടാക്കിയിട്ട് മിച്ചമുണ്ട്.
അങ്ങനെ ഒന്നുണ്ടല്ലേ?
എന്നിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു ഞാൻ.
എന്നെ എന്നെ
ആ, സ്റ്റോക്ക് ചെയ്ത് വെക്കാം.
സ്റ്റോക്ക് ചെയ്ത് നോക്കല്ലേ?
ആ, ഉണങ്ങിയിട്ടേ
ആ ഹാ
അതാണ്.
അവൻ രാവിലെ ഒരു ഇതായി ചെയ്തില്ലേ? പക്ഷെ കൃഷി എന്ന് പറയുമ്പോൾ ഒന്ന് മെനക്കെടണല്ലേ?
ഏ
മെനക്കെട്ട് നല്ല പണി ചെയ്യ ഇല്ലേ?
ആ, മെനക്കെടണം, അധ്വാനമുണ്ട്.
അധ്വാനം തന്നെയാണല്ലേ?
ഇത് ഇത് വിത്ത് വിത്ത് മുളച്ച് വരുന്നവരെ നമുക്ക്
വമ്പയർ വമ്പയർ പൊതുവെ അങ്ങനത്തെ ഒന്നും കൃഷി നമ്മളിവിടെ ഇല്ലല്ലോ അല്ലേ?
ഇവിടെയൊന്നും ആരും ഇത് കൃഷി ചെയ്യാറില്ല.
ഇതിൻ്റെ ഇലയും നല്ല നല്ലതല്ലേ?
പിന്നെ ഇല കറി വെക്കും എല്ലാവരും.
കറി ഉസാറല്ലേ?
പിന്നെ പറിച്ചോണ്ട് പോകാം അതിനോട്, മനസ്സിലായില്ലേ? കൊടുത്തു കഴിഞ്ഞാൽ ഇവർ സുലഭക്കാരൊക്കെ കൊണ്ടുപോകും.
കൊണ്ടുപോകൂലേ?
ആ, അവർ മത്തൻ്റെ ഇലയൊക്കെ വന്ന് കൊണ്ടുപോകുന്നു, എന്തെങ്കിലും കൊണ്ടുപോകും.
വളപ്പൊടിയല്ലേ ഇത്?
ആ, ഇത് വളപ്പൊടിയല്ല, ആട്ടുംകാഷ്ടപ്പൊടി.
ഏ ആട്ടുംകാശ നമ്മളെ ഇവിടുന്ന് വാങ്ങിയതാ ചാക്ക്?
ആ ആ ഇവിടുന്ന് തിരുവാലിന്ന് വാങ്ങി.
തിരുവാലി. ആ ഹാ ഇത് നല്ലതാ, പൊടിച്ച് പൊടി വരുന്നത്.
നല്ല ഇത് ഞാൻ ആദ്യം വാങ്ങുന്നു കേട്ടോ. നല്ല ഒന്നാം തരം പൊടിയാണ്, നല്ല വാ ആട്ടുംകാട്ടത്തിൻ്റെ വാസനയുണ്ട്.
ഇതിട്ടില്ല. അപ്പോൾ ഒറിജിനൽ പൊടി, നല്ല പൊടിയല്ലേ?
നല്ല പൊടിയാന്നല്ലേ പിന്നെ അവരൊക്കെ പറഞ്ഞു.
പക്ഷെ നല്ല ഇതാ തോന്നുന്നു. പിന്നെ ഈ പൊടിയാകുമ്പോൾ വേഗം പൊടിക്കുകയും ചെയ്യും.
ആ,
ഇനി ഇത് ലെവലായി കഴിഞ്ഞപ്പോൾ ഇതിലെ വായ വെക്കും.
ഈ ഈ വാഴക്കന്ന് പിരിച്ചിട്ടേ ഞാൻ വാഴക്കന്ന് ഞാൻ തന്നെ നടും. കന്ന് നടാൻ അധികം പണിയൊന്നുമില്ല.
നിങ്ങൾ തന്നെ വെറുതെ കുണ്ടായല്ലോ അല്ലേ
ഈ സൈഡിൽ കൂടെ കുറേ മണ്ണ് കൊത്തിയിട്ട് അത് ഞാൻ തന്നെ ചെയ്യും.
പരിപാടി.
അതിന് ഗോപാലൻ വേണ്ട,
ഗോപാലം വേണ്ട,
എല്ലാം ഗോപാലനെ കൊണ്ട് ചോദിച്ചാലേ എങ്ങനെ മുതലാകും ഞങ്ങൾ.
നമുക്ക് നടക്കൂല.
എനിക്കിത് കഴിഞ്ഞ പ്രാവശ്യം കപ്പ പൂള കൊടുത്തിട്ടേ പതിനായിരം രൂപ കിട്ടി.
ആ
അതിൽ ഏഴായിരം രൂപ ഗോപാലിന് കൊടുത്തിട്ടുണ്ടാവും.
ഇത്ര സ്ഥലത്തുനിന്ന് പിന്നെ
പിന്നെ നമുക്ക് എന്താ മുതലാകും? ഇതാണ് നമ്മളെ കൃഷിക്കാരുടെ കാര്യം.
കാര്യം അതാണ്.
ആ സ്വന്തമായിട്ട് ചെയ്താൽ അതുണ്ട്. ഏ എല്ലാം മുതലാകില്ലേ കഴി കഴിയുന്നതും നമ്മൾ പിന്നെ വെച്ചാൽ ഞാനിത് ചെയ്യുന്നുണ്ടല്ലോ നമ്മുടെ ശരീരത്തിനും കൂടെ വേണ്ടിയിട്ടാണ്.
സ്വന്തമായിട്ട് കഴിയണം. ആ ആരോഗ്യം മെയിനായിട്ട് അതാണ്.
എന്ന് പറഞ്ഞാൽ എക്സർസൈസ് വേറെ ഒന്നും ചെയ്യുന്നില്ല, എക്സർസൈസ് ചെയ്യുന്നില്ല.
ആരോ എക്സസൈസ് വീട്ടിലിരുന്നിട്ട് കാര്യമല്ലല്ലോ.
അപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കൂട്ടുകയും ചെയ്യാം.
സ്കൂട്ടും ചെയ്യാം. ശരിയാ,
ശരീരത്തിന് നല്ലത്, മനസ്സിന് സന്തോഷം ഉണ്ടാകുമ്പോഴേ.
സന്തോഷം. ആ ശരിയാ ശരിയാ. അല്ല വമ്പയറൊക്കെ നല്ലതാണ് അറിയാം.
ഞാൻ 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 വേറൊന്നും പറയുന്നില്ല, ഞാൻ പറയുന്ന ഒരു കാര്യമുള്ളൂ, എല്ലാവരും കുറേശ്ശെ ഉണ്ടാക്കട്ടെ.
നമ്മളെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറി. ഏ ആ എല്ലാം ഉണ്ടാക്കട്ടെ.
അപ്പോൾ അധികം വിഷം പുറത്തുനിന്ന് വാങ്ങേണ്ടി വരില്ല.
ഏയ് അവനാൻ്റെ അവനാൻ്റെ ഇത് തന്നെ പറയും.
ആ അപ്പോൾ പിന്നെ കറിവേപ്പില എടുത്ത് ഇന്നലെ ചോദിച്ചിരിക്കുക, കറിവേപ്പില വെച്ചാൽ വീടിന് ദോഷമാണല്ലോ എന്ന്.
അതാരാ ചോദിച്ചു?
എന്താ പറയുക, ഫേസ്ബുക്കിൽ കണ്ടതാ. ഞാൻ പറഞ്ഞു, നീ ഞാനതിന് കമൻ്റ് ഇട്ടു, നീ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? കറിവേപ്പ് വെച്ചാൽ
ആ ചിലവരൊക്കെ ഒരു അന്ധവിശ്വാസം.
അതുപോലെ കടപ്ലാവ് കടം കയറും. ഇവനൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
ഏത് ഭാഗത്താണ്?
ഏ മനസ്സിലായില്ലേ? ഞാൻ കമൻ്റ് ഇട്ടു, നീ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഏ
അല്ലാത്തവ ചോദിക്കുവാ വേട്.
എന്നാ പറയാ
ഇത് രാവിലെ നനക്കണ്ടിയല്ലോ ഒന്നുമില്ലേ?
ഇത് ആ ഇത് നനച്ചു കൊടുക്കും, ഇത് മുളയ്ക്കുന്നവരെ.
മുളക്കണ മുളച്ചിട്ട് പിന്നെ കുറച്ച് കുറച്ച് നനച്ചാൽ മതിയല്ലേ?
ആ
ബമ്പയർ മേലെ പയർ പോലെ ഉണ്ടാവില്ലേ? ചെറുപയർ പോലെ തന്നെ.
പിന്നെ അത് പറിച്ച് അത് പറിച്ച് ഉണങ്ങിയിടും ഉണങ്ങിയിടും.
എന്നിട്ട് പിന്നെ അത് ഉണക്കല്ലേ?
ഇതൊന്നും ആരും ചെയ്യാത്ത പണിയാണ്, ഈ നാട്ടുകാരൊന്നും ചെയ്യില്ല.
ഏ ഈ നാട്ടിൽ.